കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി അല്ലേ? കൊല്ലണമെന്ന് കരുതിയതല്ല, ചെയ്യേണ്ടി വന്നു. സാഹചര്യത്തിന് അടിമയാവുന്നവൻ മനുഷ്യനില്ലെന്ന് പറഞ്ഞ ആനിയും സാഹചര്യത്തിന് അടിമയായി. സാരമില്ല, ശരീരവും മനസ്സും അറിയാതെ നടന്നല്ലേ, മറന്നേ പറ്റൂ. ഛേ, ജീവിക്കാൻ അനുവദിക്കാത്ത ദൈവങ്ങൾ. നമ്മളൊന്നും നന്നായിട്ട് കാര്യമില്ല, ചുറ്റുപാടുകൾ നന്നാവാതെ. ആനി നിർത്തിവെച്ച എൻ്റെ ജീവിത രീതികൾ വീണ്ടും തുടങ്ങിയേ പറ്റൂ. ആ വഴികളിൽ ഇനി ആനിയും കൂട്ടായിരിക്കണം.
എന്തിനെന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നു ദൈവമേ?
സമാധാനമായിട്ട് വല്ലതും കഴിച്ചു കിടന്ന് ഉറങ്ങാൻ നോക്ക്. നാളെ ഓഫീസിൽ പോകണ്ടേ? ആർക്കും സംശയത്തിനിട കൊടുക്കരുത്.
ആനേ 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 ആനേ.
എടീ, നിനക്ക് വേണ്ടി തന്നെയാണ് ഞാൻ കൊലപാതകം ചെയ്തത്. എന്നിട്ട് എന്നെ വിട്ടിട്ട് നീ മരിക്കുകയാണല്ലേ? എങ്കിൽ എനിക്കും വേണ്ടടി ഈ ജീവിതം. എടുക്കടി, കത്തിക്ക്, കത്തിക്കാൻ. നമുക്കൊരുമിച്ച് മരിക്കാം.
എനിക്കിപ്പോ മനസ്സിലായി എന്റെ തെറ്റ്. ഞാൻ എന്നിലേറെ നിന്നെ സ്നേഹിച്ചു.
ഞാൻ എന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഒരിക്കലും മരിക്കാൻ പാടില്ല.
എങ്കിൽ ജീവിക്കണം ഒരുമിച്ച്.
അമ്മനെ, നമ്മ ഡാനിയൽ സാർ ചത്തു പോയിട്ട് 2 മാസമാச்சு. തുമ്പുമില്ലേ വാലുമില്ലേ, പിന്നെ എതുക്ക് ഇന്ത പോലീസ്?
എന്തിനാ സ്വാമി തുമ്പും വാലും? അങ്ങേരുടെ ഭാര്യ രക്ഷപ്പെട്ടെന്ന് കരുതിയാൽ മതി. പെമ്പിള്ളേരെ കണ്ട അങ്ങേരുടെ ഒലിപ്പീര് കണ്ടച്ചാൽ മതി.
ആനാലും
പുതിയ ഡൽഹി പാർട്ടി ഫസ്റ്റാ.
ഡിക്റ്റേഷൻ കഴിഞ്ഞു സർ.
नहीं नहीं, जब आप इधर है तो मेरा काम कैसे खत्म होगा? How can you stop?
Annie അടുത്തുള്ളപ്പോൾ ജോലി ഒരിക്കലും തീരുകയില്ല.
Yes.
Hello inspector, ഈ കുപ്പിവള ആ സോഫയുടെ അടിയിൽ നിന്ന് കിട്ടിയതാണ്.
Line is engaged, sir. I'll get you, sir. Okay.
Excuse me, madam.
Yes, please.
Could you get me 100?
100. 1 second.
May I speak to DYSP? Miss Annie.
Mrs Annie.
Oh sorry, Miss Annie. Office കഴിഞ്ഞാലുടൻ station വരെ ഒന്ന് വരണം. ഈ ബിൽഡിങ്ങിന് പുറകിലുള്ള റോഡിലാണ് എന്റെ station. By the by, I am inspector Prem. Prem Narayan. വരട്ടെ, കാണാം.
May I come in?
Come in.
Good evening, sir.
Good evening. Sit down. വിവാഹിതയാണല്ലേ? അദ്ദേഹം എന്ത് ചെയ്യുന്നു?
പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
എന്ന് വെച്ചാൽ വീട്ടിലിരിപ്പാണെന്ന് അർത്ഥം. ഗുഡ്. എനിക്ക് മിസ്സസ് ആനിലും ചില കാര്യങ്ങൾ അറിയാനുണ്ട്. ഡാനിയൽ മരിച്ച ദിവസം അവസാനമായി ഇങ്ങോട്ട് ടെലിഫോൺ ചെയ്തതാരാണ്?
ശരിയായി ഓർക്കുന്നില്ല സർ.
എന്നാലും
ഏതോ ഒരു സ്ത്രീ ആയിരുന്നെന്ന് തോന്നുന്നു.
There you are. Kochunni.
പോക്കറ്റിൽ നിന്ന് കയ്യേറോ. താനെന്താ അവിടെ നിന്ന് കറങ്ങി തന്നെ വായി നോക്കി നിൽക്കുന്നു? എടുത്തെഴുത്. അപ്പോ എന്തായിരുന്നു അവരുടെ സംസാരം?
സോറി സാർ, വേറൊരാൾക്ക് വരുന്ന ഫോൺ ഞാൻ കേൾക്കുന്നത് ശരിയല്ലല്ലോ, പ്രത്യേകിച്ച് ബോസിന് വരുന്നത്.
കേൾക്കാൻ ശ്രമിച്ചു അല്ലേ?
അതെങ്ങനെയാ സാർ കേൾക്കാൻ ഇഷ്ടമില്ലാത്തപ്പോൾ ശ്രമിക്കുന്നത്?
ഓ, that's right. താനെന്താ ഈ കുത്തി കുറിക്കുന്നത്? എന്നാൽ മിസ് ആനി പോയിക്കോളൂ.
ശരി സാർ.
മിസ് ആനി, ഒരു നിമിഷം. വിരോധമില്ലെങ്കിൽ കയ്യിൽ കിടക്കുന്ന ആ കുപ്പിവളയിലും തരൂ. കുപ്പിവള, പ്ലാസ്റ്റിക് വള, കൊള്ളാം. അപ്പോ ആനി പോയിക്കോളൂ, കാണാം. നീ എന്നെ പറ്റിച്ചല്ലോടി പെണ്ണേ.
ഇനിയിപ്പം മാറ്റിയില്ലെങ്കിൽ ഒരു ചുക്കും ചെയ്യാനില്ല. കാരണം തെളിവില്ല. ഒന്നുകിൽ കണ്ടവർ വേണം, ദൃക്സാക്ഷി, അല്ലെങ്കിൽ സാഹചര്യം നമ്മളത് ചെയ്തൊന്ന് തെളിയിക്കണം. ഇത് രണ്ടുമില്ല.
ഞാൻ ജോലി രാജിവെക്കുകയാണ്. എവിടെ നോക്കിയാലും വൃത്തികെട്ടവർ.
പോലീസിന് സംശയം കൊടുക്കണ്ട. വള കണ്ടുകിട്ടിയ അടുത്ത ദിവസം തന്നെ രാജിക്കത്ത് എന്നാരും പറയണ്ട.
എക്സ്ക്യൂസ് മീ, വറീദ് മുതലാളിയല്ലേ?
അതെ.
ഞാൻ നീലഗിരി ബേക്കറീസിന്റെ ഉടമ മിസ്റ്റർ PC മേനോന്റെ മകനാണ്. പേര് ഗോപകുമാർ.
ഓ, ദുബായിൽ നിന്ന് വന്നു.
ഞാൻ ദുബായിലുള്ള ബിസിനസ് ഒക്കെ വിട്ടു, ഇപ്പോ ഇവിടെയുള്ള ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്.
എനിക്കടാ എനിക്കടാ. ഇത് എന്റെ മകൻ റോഷൻ, ബാംഗ്ലൂർ പഠിക്കുന്നു.
Hello hello, ഇതെന്റെ വൈഫ്, ഭാര്യ.
hi. ഇരിക്കും. ഇത് ഓഹോ, ഇരിക്കണം.
ഞങ്ങൾക്ക് അത്യാവശ്യമായി ഒരു 10,000 eggs, 10,000 മുട്ടകൾ വേണം. നാളെ തന്നെ ഒരു ബൾക്ക് എക്സ്പോർട്ട് ഓർഡർ കിട്ടിയിട്ടുണ്ട്.
അതിനെന്താ, നാളെ തന്നെ അയക്കാമല്ലോ.
ശരി, അപ്പോൾ ഞങ്ങൾ വരട്ടെ.
ശരി.
ആ
See you Mister Roshan.
Pleasure to meet you.
ആ പിന്നെ ആ ഫിക്സഡ് ഗ്രാബിൽ ഒട്ടും കുറയരുത്.
ശരി ശരി.
Thank you.
Ramendra, നാളത്തെ ഫസ്റ്റ് ട്രിപ്പ് നീലേരിക്ക് തന്നെ ആയിക്കോട്ടെ. ശരി സാർ. നമസ്കാരം സാർ.
ഇൻവോയ്സ് അല്ലേ? ഇറങ്ങിക്കോളൂ.
ആ ശരി. ഇറക്കാൻ.
Good morning uncle.
Good morning.
I am Roshan from Roshan poultry. Vareed മുതലാളിയുടെ സണ്ണാണ്.
ഓഹോ, വറീദ് മലയാളുടെ മകനാണല്ലേ? ഇരിക്കൂ. കുടിക്കാൻ?
No thanks.
ചെറുപ്പത്തിൽ കണ്ടതാ. ബാംഗ്ലൂരിൽ പഠിക്കാണല്ലേ?
Yeah, final medicine.
Very good.
I was going to meet my friend, you know. Then my father entrusted me something to give you. എന്തോ ഇൻവോയ്സ് ആണെന്ന് തോന്നുന്നു.
ആ ലോഡിന്റെ കാര്യം ഞാൻ വിളിച്ചു പറയാനിരിക്കുകയായിരുന്നു. ഏതായാലും പേയ്മെന്റ് കയ്യോടെ കൊണ്ടുപോയിക്കോളൂ.
ഓ നോ, അത് ഡാഡി വന്ന് വാങ്ങിക്കൊള്ളും. അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകാം. ഓക്കെ.
മിസ്റ്റർ റോഷൻ, പഴയ ഒരു പേയ്മെന്റ് ബാലൻസ് ഉണ്ട്, അതും കൂടെ കൊണ്ടുപോയിക്കോളൂ.
ആ വെൽ,
6300. ഒരു 10,000 രൂപയ്ക്ക് വൗച്ചർ എഴുതിക്കോളൂ.
Pen please.
ആ,
ഡാഡിക്ക് പുതിയ ബൾക്ക് എക്സ്പോർട്ട് ഓർഡർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പുതിയ ലോഡ് വേണമെങ്കിൽ പറയണമെന്ന് പറഞ്ഞു.
ഓ sure sure.
10,000?
Yes, 10,000.
അദ്ദേഹത്തെ പണ്ടേതോ ഒരു ആശുപത്രിയിൽ വെച്ചുള്ള പരിചയമാണ്. ആരുമില്ലാത്തൊരു കൊച്ചു പയ്യന് വേണ്ടി രാത്രികൾ ഉറക്കമൊഴിക്കുന്നത് കണ്ടപ്പോൾ എന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. പിന്നെ കിട്ടുന്നതെല്ലാം അച്ഛന്റെ ബാങ്കിൽ നിക്ഷേപിക്കലായി. തിരിച്ചെടുക്കാനല്ല, ആ കുട്ടികൾക്ക് വേണ്ടി. അപ്പൊ നാളെ ഞാൻ പറഞ്ഞതുപോലെ ആന ഇറങ്ങിയതും വീഴും. എങ്ങനെയുണ്ട് ഐഡിയ?
നന്നായിരിക്കുന്നു. ബ്ലൂ ജാഗറാണല്ലേ?
ഇതിന്റെ കമ്മലും ഉണ്ടോ?
ഉണ്ടല്ലോ.
മോളെ, thanks.
നമസ്കാരം.
ആ എന്താ?
ഞാൻ കണിയാമ്പറ ഷട്ടേഴ്സ് വരാണേ. ഇവിടെ ഷട്ടറ സർവീസ് ചെയ്യണ്ടേ?
അതെ അതെ, ചെക്കൻ പിടിച്ചിട്ട് അനങ്ങുന്നില്ല.
ഒക്കെ ശരിയാക്കാന്നേ.
ആ എന്താ പേര്?
ഞാൻ ദിലീപാണ്.
ദിലീപേ, ഗിരീഷ് നല്ലോണം ഇട്ടോളൂ.
ഞാനാ ചെയ്താ ചെയ്തതാ.
അയ്യോ,
എന്താണ് കാര്യം?
എന്റെ വയലിലൊക്കെ തവള അടിച്ചിട്ട് പോയി.
എന്ത് പറ്റി?
അവിടെ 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 ഒന്ന് വേഗം വരൂ സാർ. അവിടെ എവിടെ എന്റെ വയലിനൊക്കെ ഇവിടെ ഇവിടെ
നല്ല സെറ്റ്.
വരണം സാർ, അങ്ങോട്ട് പോയി കാണും സാർ. ഇതിലെങ്ങോട്ടാ പോയത്? എന്താ നിന്ന്?
മുൻപ് പറഞ്ഞ ദിലീപിനെ പറ്റി എനിക്കൊന്ന് അറിയണം. ഇത് സാരമില്ല, അവളെ എനിക്കറിയാവുന്നേ.
My resignation sir.
Civil supply കോട്ടയിൽ കിട്ടേണ്ട ഗോതമ്പ് ഗവൺമെന്റ് അറിഞ്ഞ് തുറമുഖത്ത് നിന്ന് നേരിട്ട് നിങ്ങൾക്ക് കിട്ടണം. ഇത്രയല്ലേ വേണ്ടൂ?
പിന്നല്ലാണ്ട്
1 ലക്ഷം രൂപ മന്ത്രിക്ക്, 10,000 രൂപ എനിക്ക്.
അപ്പൊ നിങ്ങക്ക് 5 പോരെ?
അതെന്താണ് കാതർകൂട്ടി? ഒരു കിലോവേ നിങ്ങൾക്ക് 1 രൂപ ലാഭം കിട്ടും. ഒരു ചാക്ക്, ഒരു ലോഡേൽ, അങ്ങനെ എത്ര എത്ര. എന്താ ഏരിയ കൂട്ടിയേ?
പിന്നല്ലാണ്ട്
അനക്ക് 10 എങ്കി 10.
കബൂലേ?
കബൂല്.
ഹലോ, ബാലേന്ദ്രനാണോ? ഞാൻ ദിലീപ് കുമാർ. ആ, നിങ്ങൾ അവിടെ പോയി പറഞ്ഞാ മതി. ആ, ഹലോ, ബാലു ആണോ? ആ, ഞാൻ ദിലീപ്. പോയാലൊക്കെ നടന്നോ? ആ, ഇതാണ് ഞാൻ പറഞ്ഞത്, സംസർഗായേ ഗുണ ദോഷാഗുണ ഭവന്തേ. ആരോട് സംസർഗം പുലർത്തുന്നുവോ. അപ്പഴേ നമുക്കൊന്ന് കാണണമല്ലോ. ആ, കാര്യമുണ്ടെന്ന് വെച്ചോളൂ. ആ, എപ്പോഴാണ്? Okay okay.
അപ്പൊ നിങ്ങള് മന്ത്രിയായിട്ട് പെരുത്ത് ലോകത്തിലാ.
എന്റെ കാവറുകുട്ടി സാഹിബേ, 5ാം ക്ലാസ്സിൽ വെച്ച് ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ നിന്ന് ചാടിയതാ. അവൻ രാഷ്ട്രീയം ജീവിതമാക്കി, ഞാൻ പിന്നെ എപ്പ വേണേലും കയറി ചെല്ലാം.
ഇരിക്കണം.
എന്താണ് മലക്കോണത്?
മാലയിട്ടതല്ലേ ഉള്ളൂ, മനസ്സിലായില്ലല്ലോ?
ആ, PA പറഞ്ഞില്ലേ?
ഇല്ല.
ഞാൻ കാവറൂട്ടി.
ഓ, റസീന ഫ്ലവർ മിൽസിന്റെ ധാരാളം കേട്ടിട്ടുണ്ട്.
ഈ സിവിൽ സപ്ലൈന്റെ ഗോതമ്പിന്റെ ഇത്തവണത്തെ കോട്ട ഞമ്മക്ക് കിട്ടണം. നിങ്ങളാണല്ലോ അതിന്റെ മന്ത്രി, അതുകൊണ്ടാണ് നിങ്ങളടുത്ത് വന്നത്.
അത് ഞാൻ
നിങ്ങളൊന്നും പറയണ്ട, ഇതെങ്ങളെ മേങ്ങി മെച്ചാളി
പണമാണോ?
തന്നെ പൈസ തന്നെ.
മിസ്റ്റർ ഖാദറൂട്ടി, നിങ്ങളിലൂടെ ഞാൻ കാണുന്നത് ജനലക്ഷങ്ങളെയാണ്. നിങ്ങൾ ഗോതമ്പ് വാങ്ങുന്നു, പൊടിക്കുന്നു, അത് തിരിച്ച് ഗവൺമെന്റിന് തന്നെ കൊടുക്കുന്നു.
ആ
ലക്ഷങ്ങൾ അത് ഭക്ഷിക്കുന്നു.
ആ
നടക്കട്ടെ. കഷ്ടപ്പെടുന്ന ജനങ്ങളെ കൈപിടിച്ച് കരകയറ്റുക, അതിൽ നിന്നുണ്ടാകുന്ന ആത്മസംതൃപ്തി, അതാണ് എന്റെ ജീവിത ലക്ഷ്യം.
ആ
My Moti.
ആ ആ.
Hello, civil supplies, mister രാമനുണ്ടോ? ആ രാമൻ, ഞാൻ ബാലേന്ദ്രനാണ്. ആ മിനിസ്റ്റർ തന്നെ. ആ ഇപ്രാവശ്യത്തെ ഗോതമ്പിന്റെ സ്പെഷ്യൽ കോട്ട റസീന ഫ്ലവർ മിൽസിന് കൊടുത്തേക്കും.
അല്ല, ഞമ്മളെ പാർട്ട്ണർ കരീം അവിടെ ഉണ്ടാവും. ഈ സാങ്ഷൻ അടിച്ച് ഓന്റെ കൊടുത്തിട്ട് നിങ്ങളാളോട് ഒന്ന് ഇങ്ങോട്ട് വിളിക്കാൻ പറയും.
എന്താ മിസ്റ്റർ, ഞാൻ പറഞ്ഞാൽ പോരുന്നുണ്ടോ?
അതല്ല, നിങ്ങളെപ്പോലുള്ള ആളന്മാര് അങ്ങോട്ട് വിളിച്ചു പറയും. ഞമ്മൾ അവിടെ ചെല്ലുമ്പോ ഓലെ പത്രാസ് കാണണം. അതാണ്.
മിസ്റ്റർ രാമൻ, റസീനയുടെ പാർട്ണർ മിസ്റ്റർ കരീം അവിടെയുണ്ട്. സാങ്ഷൻ അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾ എന്നെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കും. ഇപ്പൊ പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇലക്ഷനൊക്കെ ഭയങ്കര ചെലവാ. മുള വാങ്ങി പന്തലിട്ട് 4 മൈതാന പ്രസംഗം നടത്തുമ്പോ ചെലവാകുന്നത് ലക്ഷങ്ങളല്ലേ.
ഹലോ. ആ ആ ഓക്കെ രാമൻ. ആ thank you. Karootty sanction അടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ നിങ്ങളൊന്നും വിചാരിക്കരുത്, നമ്മൾ അവിടെ ചെന്നാണല്ലോ ബുദ്ധിമുട്ട് ഓർത്ത് പറഞ്ഞു പോയതാ.
സാരമില്ല.
ആ അപ്പൊ നമ്മള് വരട്ടെ
ആ
വരട്ടെ.
ആ പിന്നെ മുള വാങ്ങിച്ചു. എടാ, IG ദിവാനല്ലേ?
Yes please.
ഞാനാണ് ഭക്ഷ്യം ബാലേന്ദ്രൻ. ആ ദിബു, അവനെ റസീന ഫ്ലവർ മില്ലുകാരനല്ലേ? ആ കാവറൂട്ടി കള്ള കഴിവറുടെ മോൻ, അവനെ ഒന്ന് പൊക്കണം. നാട്ടിൽ നാലുപേര് കഞ്ഞി കുടിച്ചോട്ടെ എന്ന് കരുതി ഗോതമ്പ് സപ്ലൈ അവന് കൊടുത്തു. അവൻ എന്റെ നേരെ കൈക്കൂലി നീട്ടിയിരിക്കുന്നു. എന്റെ രാഷ്ട്രീയ ബോധം ധനശേഖരണമല്ല, ജനസേവനമാണ്. അവൻ എന്ത് വിചാരിച്ചു? കാശിന്റെ പുറത്ത് മറിയുന്ന വെറും ഏഴാം കൂലിയാണെന്ന്.